പോർഷനിൽ വന്നിട്ട് ഇതൊന്ന് ലോക്ക്. നമ്മളൊരു വെറൈറ്റി സാധനം എടുക്കാൻ വേണ്ടി പോവുക കേട്ടോ. അപ്പോൾ നമ്മുടെ യാത്ര ആരംഭിക്കുകയാണ്. ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ അത്യുഗ്ര സാധനമാണ് നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്നത്, നമ്മുടെ അനീഷ് ബ്രോയ്ക്ക് വേണ്ടി. ഓക്കെ, നമുക്കിനി അവിടെ ചെന്നിട്ട് ഏതായാലും കാണാം. കയാക്ക് എടുക്കാൻ വേണ്ടി ലൂക്കാനയുടെ ഗോഡൗണിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ നസീറിക്ക ഉണ്ട്, പിന്നെ ഇവിടുത്തെ ആ ചേട്ടനുണ്ട്. നസീറിക്ക അവിടെ എത്തിയിട്ടുണ്ട്. ഇതേ അതാണ് ബെസ്റ്റ് നസീറിക്ക. ചേട്ടൻ്റെ പേര് ശ്യാമ്.
സാംസങ്
ആ ഓക്കെ. അതെ, അടാറ് ഗോഡൗണാ കേട്ടോ. ഒത്തിരി ഐറ്റംസുകളുണ്ട്. ഏതായാലും
അവിടെ ഡിസ്പ്ലേ ഇതൊക്കെ ഡിസ്പ്ലേ അല്ലാണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇതൊക്കെ കയാക്ക് ചെറിയ ഇനത്തിൽപ്പെടുന്നതാണ്.
ഇത് മാറ്റിയാ
എന്തായാലും ഉള്ളിൽ വലുതൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് നോക്കിയിട്ട് കാണുന്നുണ്ട്. ആ അതെ, അവിടെ ഉണ്ട്,
എവിടെ?
അവിടെ ഉണ്ടല്ലേ. ആ ഇവിടെയൊക്കെ നല്ല അടുപ്പം സാധനങ്ങൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതിനകത്തൊക്കെ രണ്ടുപേർക്ക് ഇരിക്കാൻ പറ്റുന്നതായിരിക്കുമോ?
2 സീറ്ററുണ്ട്, 2 സീറ്റർ 3 പീസിൻ്റെ കയാക്കുണ്ട്.
ആണല്ലേ? ആ 3 പീസ് വരെ ഉണ്ട്.
3 പീസിൻ്റെ 2 സീറ്ററുണ്ട്.
ഉവ്വ. ആ ഓക്കെ.
ആ
അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചേക്കണേ ഏതായാലും നമുക്ക് ഒരാൾക്ക് യാത്ര ചെയ്യാൻ പാകത്തിനുള്ളതാണ്. അപ്പോൾ നമുക്ക് ഏതായാലും ഒന്ന് പൊട്ടിച്ച് നോക്കാം. ഏതായാലും രഞ്ജിത്തിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഓക്കെ.
ഇവരിങ്ങനെ ഹണ്ടിങ്ങാണ്, ഇവരിങ്ങനത്തെ ഹണ്ടിങ്ങിൻ്റെ ആൾക്കാരാ.
അപ്പോൾ ഇതാണ് അവർ മാറ്റി വെച്ചാണെന്ന് പറഞ്ഞു. നമുക്ക് ഏതായാലും നോക്കാം. ഏതായാലും ആഹാ,
പിന്നല്ലേ ഇതാണോ ഇത് സെൻറ്ററിലോട്ട് ഇറക്കി വെക്കണം. ഇതിപ്പോൾ നമുക്ക് വെക്കാൻ നടക്കില്ല, എന്തെങ്കിലും മേളിൽ വെച്ചാലേ അങ്ങനെ വയ്ക്കാനുള്ളൂ.
അത് നമ്മുടെ കയാക്ക് വീരൻ നമ്മുടെ വണ്ടിക്കകത്തായിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് ട്രാവൽ ചെയ്ത് പോയിട്ട് എവിടെ വേണമെങ്കിലും നമുക്ക് പോയി ഫിഷിങ് ചെയ്യാം. അതാണ് ഇതിനകത്ത് അടുത്തൊരു ഏറ്റവും പ്രധാനം
ആകെയുള്ളൊരു അഡ്വാൻറ്റേജ് ആണത്,
അഡ്വാൻറ്റേജ് ആണ്. ഒരു അഡ്വാൻറ്റേജ് അല്ല, നല്ലൊരു അഡ്വാൻറ്റേജ് ആണ് ഇത്.
ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്.
ഏതായാലും അങ്ങനെ പല അഡ്വാൻറ്റേജുകൾ ഇതിനകത്ത് എന്തായാലും ഉണ്ട് കയാക്കിന്.
ഓക്കെ,
ഇത് 3-4 വെറൈറ്റി കളേഴ്സുകളുണ്ട് ഏതായാലും. ഓക്കെ, നമ്മളൊരു കയാക്ക് എടുത്തിട്ടുണ്ടായിരുന്നു ലൂക്കാനയുടെ. അപ്പോൾ ദേ അതിൻ്റെ ഒരു അൺബോക്സിങ്ങും അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പോൾ ദേ സംഭവം ദേ ഇപ്പം തന്നെ രഞ്ജിത്ത് റെഡിയാക്കി എടുക്കും. Okay, ready. അപ്പോൾ നമ്മളത് മുതൽ പുറത്തേട്ട് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഓക്കെ, എടുക്കാം. ഇത്ര സിമ്പിളാണ് സംഭവം എടുക്കാൻ. ഇതങ്ങനെ പോരുവോ? ഓക്കെ, റെഡിയല്ലേ? അപ്പൊ നമ്മൾ ഇതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇപ്പൊ തന്നെ പറഞ്ഞു തരാം ഏതായാലും. അപ്പൊ നമ്മള് ലൂക്കാനയുടെ അടിപൊളി ഒരു കയാക്ക് മേടിച്ചാണ്ട് കേട്ടോ. 1 സീറ്റ്, നല്ല തകർപ്പൻ സാധനം. ഇപ്പൊ ന്യൂജൻ പിള്ളേർക്ക് പറ്റിയ സാധനം. ന്യൂജൻ എല്ലാവർക്കും മറ്റേ എല്ലാ ആംഗ്ലേഴ്സിനും അടിപൊളി സാധനമാണ്. അപ്പൊ നമ്മൾ അതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നമ്മുടെ ഫിഷിംഗ് പോയിന്റ് മാറമ്പിള്ളി നമ്മുടെ നസീറക്ക അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുതരും.
ആ അതെ,
എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മുടെ നസീറക്കനെ കേട്ടോ വിളിക്കേണ്ടത്. ഇതിന്റെ നമ്പർ ഞാൻ എന്തായാലും അതിനകത്ത് കൊടുത്തേക്കാം. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് 2 പീസാണ്. നമുക്ക് ആദ്യം തന്നെ ഒന്ന് സെറ്റ് ചെയ്യാം. ഇതാണ് കേട്ടോ അതിന്റെ ഒരു ഗ്രൂവ് അടിച്ചണ ഒരു ജോയിന്റ് ആട്ടോ, ഒരു ടെനൻ ജോയിന്റ് ആണ്. നമ്മുടെ കാർപ്പൻട്രിയിലൊക്കെ പോലെ തന്നെയുള്ള ഒരു ജോയിന്റ് ആണ്. അപ്പൊ നമുക്ക് ആ ജോയിന്റിലേക്ക് ജസ്റ്റ് ഒന്ന് എടുത്തിട്ടാൽ മതി.
യെസ്, തീർന്നു.
ഇപ്പൊ പക്കയായിട്ടുണ്ട്. പോർഷനിൽ വന്നിട്ട് ഇതൊന്ന് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പക്കയായി. പിന്നെ ദേ ഇതും കൂടെ ഇട്ട് കഴിഞ്ഞാൽ എന്നാൽ ഈ നല്ല തിരയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇത് പൊങ്ങി പോരാണ്ടിരിക്കാൻ വേണ്ടി മാത്രം കമ്പനി ചെയ്താണ്, ഇങ്ങനെ വരില്ല.
ആ സേഫ്റ്റി പിന്നെ
എന്തായാലും അത്ര പക്കയായിട്ടാണ് ചെയ്താണ്.
ഇത് എടാ സാറിന് ഇത് ഫ്രീ ആയി കഴിഞ്ഞാൽ സാറിനോട് മറ്റാ തോണിയുടെ
ഏതാണ്ട് അസംബ്ലി ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിന്റെ സീറ്റ് ഒന്ന് കറക്റ്റ് അറേഞ്ച് ചെയ്യണം കേട്ടോ. ഇതാട്ടോ അതിന്റെ ക്ലിപ്പ് പോയിന്റ് കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് വിട്ടാൽ മതി. ഇതിൻ്റെ ഇടയ്ക്ക് ചെറിയ ഈ ഒരു നല്ല സ്റ്റിച്ചിങ് പോലത്തെ ഒരു ഇതുണ്ട്, പഞ്ച് ചെയ്തിട്ടുണ്ട് സാധനം. അത് കാരണം ഇവിടെ നന്നായിട്ട് പിടിച്ചു നോളും. കണ്ടോ, ഇപ്പം ഇത് ആ ക്ലിപ്പ് പക്കയായിട്ട് ലോക്കായിട്ടുണ്ട് കേട്ടോ. ഇത് ജസ്റ്റ് കറക്റ്റാണ്. ഇനിയിപ്പം നമുക്ക് ഇച്ചിരൂടെ പുറകോട്ട് ഇറങ്ങണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനിയിപ്പോൾ ഈ സീറ്റിനകത്ത് ഒരു അഡ്ജസ്റ്റ്മെൻറ്റും കൂടെ ഉണ്ട്. ഒരു 2 ഇഞ്ച് ഹൈറ്റ് വരുന്നൊരു ഭാഗം കൂടെ ഉണ്ട്. അത് കാണിച്ചു തരാം. ഇവിടെ ഒരു ലോക്ക് ഉണ്ട്, ഈ ത്രെഡ് ആയിട്ടുള്ളത്. ജസ്റ്റ് ഈ അടുത്ത ഒരു പോയിന്റ് ഉണ്ട് കേട്ടോ. ആ പോയിന്റിലേക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഹൈറ്റ് കിട്ടും. എന്നിട്ട് ഇത് ഇതുപോലത്തെ ഒരു പോയിന്റ് ഉണ്ട്, അതിലോട്ട് ഈ നെട്ടും ബോൾട്ടും ഇട്ട് ജസ്റ്റ് ടൈറ്റ് ചെയ്യാനുള്ളൂ. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ കാര്യങ്ങൾ നമ്മുടെ ഇക്ക കറക്റ്റായിട്ട് പറഞ്ഞു തരും. ഇതിന് കുറച്ച് ഐറ്റംസുകൾ കുറേ പാഡിലുണ്ട്, ഇത് പിന്നുണ്ട്, പിന്നെ നമ്മുടെ ഇത് ലൈഫ് ജാക്കറ്റ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തായാലും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇക്ക പറഞ്ഞു തരും. ഇക്ക
ഇതാണ് ഇതിൻ്റെ ഡ്രൈവ് വരുന്നത്.
ഓക്കെ ഓക്കെ. ഇതിന് ഏതാണ്ട് താഴോട്ട് ഏതാണ്ട് ഒരടി ഹൈറ്റ് ഉണ്ട്, താഴോട്ട് ഇറങ്ങി കിടക്കണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിത് ഈ പോകുമ്പോൾ നമ്മൾ പെട്ടെന്ന് ചാടി കയറി ഈ സാധനം നമ്മുടെ വെള്ളത്തിട്ട് ഇറക്കിയിട്ട് ഓടിച്ചു പോകരുത്. ഇത് തട്ടാണ്ട് ഉള്ള വെള്ളത്തിലെത്തിയതിന് ശേഷമാണ് ഇത് അസംബ്ലി ചെയ്യാൻ പാടുള്ളൂ. വെള്ളത്തിലിറക്കി ഈ ഹൈറ്റിന് കഴിഞ്ഞതിന് ശേഷമാണ് ഇത് ഇടാൻ പറ്റുള്ളൂ. അതുവരെ നമ്മുടെ നിയന്ത്രണം മറ്റേതിനകത്തായിരിക്കും. ഇതിട്ട് കാണിച്ചു തരാം ഏതായാലും.
ഇത് ജസ്റ്റ് ഇതിലേക്ക് ഇറക്കി വയ്ക്കുക.
ആ ഇതിനകത്ത് ഈ പെഡല് നമുക്ക് കാല് വെക്കാൻ വേണ്ടി ഇത് എന്നിട്ട് നമ്മുടെ കാലിന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി ഒത്തിരി ഹോളുകളൊക്കെ ഉണ്ട് കേട്ടോ. അല്ല, ഇതൊന്ന് മൂവ് ചെയ്യിപ്പിച്ച് കാണിച്ചു കൊടുത്തത് ഇതിന്റെ മൂവ്മെന്റ്സ് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി.
ഒന്ന് മൂവ് മേടിച്ചേ.
കണ്ടോ, ശരിക്കും മീൻ്റെ ഒരു ചിറക് കിടന്ന് കാണിക്കുമാതിരി വാലാട്ടുമ്പോൾ ഒരു ഇതാണ്.
ദേ ഇതാണ് അതിന്റെ മൂവ്മെന്റ്.
നമുക്ക് അതിട്ട് വെച്ച് ഇത് കണ്ടോ, റെഡി അല്ലേ? ഇത് ചെറിയ ഒരു 2 സ്ലോട്ടുള്ളൂ, അതിനകത്തിട്ട് വെച്ചിട്ട് ഇതൊന്ന് തിരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോക്കായിട്ടോ.
ലോക്കായി.
ഓക്കെ, ഇനി ജസ്റ്റ് ഇതാണ് അതിന്റെ റണ്ണിങ്.
സെറ്റായി.
ഇതിൽ ഈ നമ്പേഴ്സ് കണ്ടില്ലേ? ഇത് നമുക്കിവിടെ നമ്മുടെ കാലിനൊക്കെ നീളം കുറവാണെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാം അങ്ങോട്ട്.
സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യും ഇങ്ങോട്ട് ചെയ്യല്ലേ,
ഇത് സ്പീഡ് മെയിനായിട്ട് നമ്മുടെ കാലിനൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ഇതാണ്.
കാലിന്റെ ഡിസ്റ്റൻസ്.
ഇത് ഡിസ്റ്റൻസ് ഇത് ചെയ്യാൻ വേണ്ടിയാണ്.
Okay okay
ഇപ്പോൾ ഇവിടെ നമ്മൾ ഇരിക്കുമ്പോൾ ചിലരുടെ കാലിന് നീളം കൂടുതലായിരിക്കും. അപ്പോൾ ഇത് നേരെ 1ലേക്ക് 2ലേക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കാല് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, ഹോൾഡ് ചെയ്യാൻ വേണ്ടിയുള്ളത്.
okay okay okay. ഇത് കറക്റ്റ് ഹാല് ഹോൾഡ് ചെയ്യാൻ വേണ്ടിയുള്ളത് ജസ്റ്റ് കണ്ടോ. ഓക്കെ, ഇനി ഇതേ ഇതിനകത്ത് ഇതേ നല്ലൊരു ബോക്സ് ഉണ്ട് കേട്ടോ. ദേ ഇത് കണ്ടോ, ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ദേ ഇതാണ്, ഇത് ഓപ്പൺ ആയിട്ടുണ്ട്. ഓക്കെ, ഇത് എയർ ഒരു വെള്ളം കയറില്ല കേട്ടോ,
ഓക്കെ.
എയർടൈറ്റ്. നമ്മുടെ മൊബൈലല്ലേ, മൊബൈല് അതുപോലെയുള്ള സാധനങ്ങൾ ഒക്കെ.
എയർ ടൈറ്റ് ആണ്. മൊബൈല് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇതിനകത്ത് വെച്ചിട്ട് നമുക്ക് സെറ്റാക്കാം. ഓക്കെ, വെറുതെ എടുത്ത് വെച്ചാൽ മതി. നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഭയങ്കര സൗകര്യപരമായിട്ടാണ് കേട്ടോ ഇവരെല്ലാം ചെയ്തേക്കണത്. ഓക്കെ, എന്നിട്ട് ലോക്ക് ചെയ്താൽ മതി.
പിന്നെ അടുത്തതായിട്ടുണ്ടല്ലോ, അടുത്തതായിട്ട് ഇത് വരുന്നത് ഇതിൻ്റെ റൊട്ടേറ്റ് ചെയ്യുന്നത് മറ്റേ നമ്മൾ അതെ,
റഡർ. ആ റഡറാണ് ഇതിന്റെ.
ഇതേ പൊസിഷനിൽ
ഇതേ പൊസിഷനിലാണ് ഇടേണ്ടത്.
ആ
എന്നിട്ട് ഈ ലോക്ക് ഉള്ളിൽ നിന്നിട്ടാൽ മതി. അത് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല.
ഇത് ഇട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇത് നമ്മൾ ഓൾറെഡി ഇതുമായിട്ട് ഇത് കെട്ടുന്നുണ്ട്.
ആ കെട്ടി വെക്കുകയാണ്.
ഇനി ഇതിനകത്തൊരു 3 ബ്രൈഡ് കിടക്കുന്നുണ്ട് കേട്ടോ. നമുക്കിത് ലെഫ്റ്റ് റൈറ്റ് തിരിക്കാൻ വേണ്ടി ഇത് ഇതിലൂടെ കയറ്റിയിട്ടിട്ട് ഒന്ന് കെട്ടിയിടേണ്ട ആവശ്യമുള്ളൂ കേട്ടോ.
ലെഫ്റ്റ് റൈറ്റ്
ഇതിപ്പോൾ സ്ട്രൈറ്റ് ആയിട്ട് ഇരിക്കുന്നത് നിർത്തിയിട്ട് ഇപ്പോൾ സിമ്പിളായിട്ട് കെട്ടണുള്ളൂ കേട്ടോ.
ആ ഇത് സ്ട്രെയിറ്റ് ആയിട്ട് നിർത്തണം ആദ്യം. ഓക്കെ, ഇതാണ് അതിൻ്റെ ഇതിന്റെ സ്റ്റീറിംഗ് എന്നൊക്കെ പറയാം. ഇത് തിരിച്ചു കഴിഞ്ഞാൽ അവിടെ തിരിയും.
വലിച്ചിട്ട് ഇങ്ങനെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ലോക്കാ.
ആ ഇത് ജസ്റ്റ് വലിച്ചിട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇത് താഴോട്ട് പോയിട്ടോ. നമുക്ക് എന്തെങ്കിലും പായൽ അങ്ങനെ എന്തെങ്കിലും കയറി ലോക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിച്ചിട്ട് കാണിച്ചു തരാം.
ഇതാണ് നമ്മൾ ലെഫ്റ്റോട്ടും റൈറ്റോട്ടും പോകാൻ സഹായിക്കുന്നത്.
ആ അതന്നെ.
ഇത് ഇതൊന്ന് വിട്ട് കഴിഞ്ഞാൽ അത് ഇപ്പം മുകളിട്ട് വരുന്ന കാണിച്ചു തരാം.
വിട്ടോ വിട്ടോ.
ആ വിട്ടോ കേട്ടോ, ഇത് മേളിട്ട് വന്നു. ഓക്കെ, ഇനി ഇത് ഇതിനകത്ത് തിരിച്ചു കഴിഞ്ഞാൽ കണ്ടോ, എടുക്കണ്ടേ, ഇത് ജസ്റ്റ് ഇങ്ങനെ തിരിയും. കാരണം നല്ല അടിപൊളിയായിട്ടുള്ള ജാക്കറ്റ് തരുന്നുണ്ട് കേട്ടോ. ഇതേ ഇക്ക ഒന്ന് ജാക്കറ്റ് ഉണ്ട് നമുക്ക്.
ജാക്കറ്റ് ഉണ്ട്.
അതേ ലൂക്കാനയുടെ ഒരു അടിപൊളി
ഇത് കണ്ട ആ കറക്റ്റ് ലൂക്കാനയുടെ ഒരു ടീഷർട്ടാണത്.
ഏതാണ്ട് ഇവര് 10-ൽ പരം ഈ കയാക്ക് അവർ ഇറക്കിയിട്ടുണ്ട് കേട്ടോ കമ്പനിക്കാർ. നല്ല അടിപൊളി എന്ന് വെച്ചാൽ ഡബിൾസും സിംഗിൾസും പോകാവുന്ന പല മോഡലും ഇറക്കിയിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നിലവിൽ 2 റോഡ് ഹോൾഡറാണ് ഉള്ളത്. ഈ കാണുന്ന ഒരെണ്ണമാണ് ഇതുള്ളത്. ഇത് കണ്ടോ, റോഡ് ഹോൾഡർ ഒരെണ്ണമുണ്ട്, ഇവിടെയും ഒരെണ്ണമുണ്ട് കേട്ടോ. പിന്നെ ഇതിനകത്ത് എടുത്ത് പറയാനുള്ളത് നമുക്ക് ഈ ഇവിടെ ഒരു റെയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. 2 സ്ഥലത്ത് റെയിൽ സെറ്റ് ചെയ്യുന്നുണ്ട്. അവിടെ വേണമെങ്കിൽ നമുക്ക് റോഡ് ഹോൾഡർ സെറ്റ് ചെയ്യാം. ഇല്ല എങ്കിൽ നമ്മുടെ ഇപ്പൊ ക്യാമറ ഇല്ലാത്തൊരു കാലഘട്ടമല്ലല്ലോ, നമുക്ക് എന്തിനും ക്യാമറയുണ്ട്. അപ്പൊ നമുക്ക് ഗോപ്രോ ഐറ്റംസുകളൊക്കെ ഈ റെയിലിന് സെറ്റ് ചെയ്യാം. ഇവിടെയൊക്കെ ഉണ്ട്. ഇവിടെയും ഗോപ്രോ സെറ്റ് ചെയ്യാൻ വേണ്ടി 2 ഇത് വെച്ചിട്ടുണ്ട്. ഇവിടെ വേണമെങ്കിൽ ഫിഷ് ഫൈൻഡർ എന്ത് വേണമെങ്കിൽ സെറ്റ് ചെയ്യാം.
എന്ത് സെറ്റ് നമുക്ക് ഫിഷ് ഫൈൻഡറും കാര്യങ്ങളൊക്കെ
ശരിക്കും ഇത് 2 പർപ്പസാണ് ഇതിനകത്ത് നടക്കുന്നത്. ഒന്ന് ഇതിന്റെ ബാലൻസ് നിർത്താൻ വേണ്ടി, പിന്നെ ഇതിനകത്ത് വെള്ളം അങ്ങനെ എന്തെങ്കിലും മേളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജസ്റ്റ് ഊരി കളയാൻ വേണ്ടി. പക്ഷേ ഇതിനകത്തേക്കിടെ ഈ വെള്ളം പോകാനുള്ളൊരു സ്പേസ് ഉണ്ട്. പക്ഷേ ഇവിടെ ഒരു ഗ്രൂ അടിച്ചതുകൊണ്ട് പരിപൂർണമായിട്ട് വെള്ളം പോകാൻ ഇത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. കണ്ടോ, ഇത് ഈ ഒരു ഗ്രൂ ഉള്ളതുകൊണ്ട് പരിപൂർണ്ണ ഇവിടെ കിടക്കുന്ന കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ ഇതൊന്ന് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ പോയിക്കോളും. ബാക്കിയുള്ള അധിക വെള്ളം ഉണ്ടെങ്കിൽ ഇതിൽ
എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടോ ഇതിനകത്തുള്ള വെള്ളം അകത്തേക്ക് വരുമോ? ഇല്ല, ഇത് അത്ര താഴുള്ളൂ.
ആ ഓക്കെ, അത്രേ താഴുള്ളൂ.
അത് ഒരു ബാലൻസിങ് ആണ് ഇതിന്റെ.
ഇതിന്റെ അരികത്ത് പോയി നിന്നാൽ പോലും ഇത് ഭയങ്കര സ്റ്റെബിലിറ്റിയാ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ഒന്ന് പോകുക എന്നല്ലാണ്ട് ഒരു കാരണവശാലും മറിഞ്ഞു പോകില്ല. ഓക്കെ ഓക്കെ, നമുക്ക് ഈ ചില സ്ഥലത്ത് ഈ സംഭവം നമുക്ക് റിമൂവ് ചെയ്ത് എടുക്കേണ്ട ഒരു താഴ്ച കുറഞ്ഞ സ്ഥലങ്ങളിലേക്ക്. എന്നാൽ ഇതുപോലെ ചെളിയൊക്കെ കിടക്കണം കണ്ടോ. ഇപ്പൊ ഈ കുറച്ച് അവിടെ കുറച്ച് താഴ്ചയുള്ളൂ. അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇത് ഉപയോഗിക്കാം. പാട്ടില് തുഴ ഇത് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാൻ.
ആ ഇത് പാറ്റിൽ 2 പീസാണ് കേട്ടോ. ഒന്ന് റിമൂവ് ചെയ്ത്
2 പീസാണ്, 2 പീസാണ്.
ഇത് 2 പീസാണ്.
അതാ
ഇത് ഫ്ലോട്ടിംഗ് ആണ്, വെള്ളത്തിൽ പൊങ്ങിക്കിടക്കും,
ഇത് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കും അല്ലേ?
പൊങ്ങിക്കിടക്കും.
വെള്ളത്തിൽ പൊങ്ങിക്കിടക്കും.
പൊങ്ങിക്കിടക്കും. ഓക്കെ ഓക്കെ ഓക്കെ,
അത് മാത്രമല്ല ഇത് നമുക്കിവിടെ ആവശ്യങ്ങൾ മതി, ഇവിടെ ഹോൾഡ് ചെയ്ത് വയ്ക്കാം. സിമ്പിളാണ്.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് വെള്ളത്തിൽ ചെയ്യാൻ പറഞ്ഞ എല്ലാ ഒട്ടുമിക്ക നമുക്ക് ഫിഷിങ്ങിന് കേട്ടോ, വലയിടാനൊന്നല്ല, നമ്മുടെ ഫിഷിങ്ങിന്, റോഡ് ഫിഷിങ്, നമ്മുടെ ടാക്കിൾസ് ഉപയോഗിച്ചുള്ള ഫിഷിങ്ങിന് ഏറ്റവും അനുയോജ്യം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കയാക്ക് തന്നെയാണ്.
ആ, റോഡ് ഫിഷിങ്ങിനല്ലേ?
ഓക്കെ,
നമുക്ക് വഞ്ചിക്കാവുമ്പോൾ പരിമിതികളുണ്ട്, നമുക്കൊരു ഏരിയയിൽ നിന്ന് ഒരു ഏരിയയിലേക്ക് കൊണ്ടുപോകാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്.
ആ ആ, ഇതല്ലേ, ഇത് വേണേ തിരുവനന്തപുരത്ത് പോയി വണ്ടി മറ്റേ മീൻ
അടുത്ത ട്രാൻസ്പോർട്ടേഷൻ.
ഇപ്പോൾ നമുക്ക്
പിടിക്കണമെങ്കിലും അല്ലേ?
ഇത് 800 വരെ 2 പീസായിട്ട് നമുക്ക് കൊണ്ടുപോട്ടോ.
ഇത് കൊണ്ടുപോകാം. ഇത് ടു പീസ് ആയതുകൊണ്ട് കുറച്ചും കൂടി ട്രാവലിങ്ങിനൊക്കെ നല്ല ഗുണമാണ്.
ആ പറഞ്ഞ നോട്ടിങ് ആണ്. ഓക്കെ ഓക്കെ ഓക്കെ.
ആ, 2 പീസ് ആയതുകൊണ്ട്.
പിന്നെ മെയിനായിട്ട് ഇപ്പോഴത്തെ ഒരു എല്ലാ ആംഗ്ലേഴ്സും അഭിമുഖീകരിക്കുന്ന വലിയ വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പോട്ടുകൾ കുറവാണ്. എന്ന് വെച്ചാൽ
ആ
ആ ഉവ്വ,
ഫിഷിങ് ഒരുപാട് ഓവർ ഫിഷിങ് ആയതുകൊണ്ട് ആർക്കും മീൻ പിടിക്കാൻ പറ്റുന്നില്ല.
ആ, അതെ അതെ.
അപ്പോൾ പല ഇടങ്ങളിലും ആംഗ്ലേഴ്സ് എത്തിപ്പെടാൻ സ്ഥലങ്ങൾക്ക് നമുക്കിത് കൊണ്ടുപോയി ഇറക്കിയിട്ട്
പറ്റാത്ത സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാം.
ആ,
ഓക്കെ ഓക്കെ.
നമുക്ക് പുതിയ സ്പോട്ടുകളിലൊക്കെ നമുക്ക് മീൻ പിടിക്കാൻ പറ്റും.
ഇത് ബാക്കിലോട്ട് വരുന്നുണ്ടെങ്കിൽ ഈ പെഡൽ ഊരിയിട്ട് നേരെ തിരിച്ചിട്ടാൽ മതി കേട്ടോ. തിരിച്ചിട്ട് കഴിഞ്ഞാൽ അത് കറക്റ്റ് ബാക്കിലോട്ട് മൂവ് ചെയ്ത് വന്നോളും.
നമുക്ക് മീൻ കിട്ടിക്കഴിയുമ്പോൾ ഒന്നും സമയം ഉണ്ടാവില്ല.
അതെ, തുഴയെടുത്ത്
ആ, തുഴയെടുത്ത് പോന്നാൽ മതി, സ്ഥലം വിടുക.
മീൻ കിട്ടുമ്പോൾ നമുക്ക് വിട്ട്
ഓക്കെ, നമുക്ക്
ഇതിന്റെ പ്രൈസും കൂടി ഒന്ന് ഇത് ചെയ്യണോ?
പ്രൈസ് വരുന്നത് 65,000 രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നത്.
നിസ്സാര രൂപയുള്ളൂ. എന്തായാലും നമുക്ക് ഈ കൊടുക്കുന്ന പൈസക്ക്
അതെ,
നമുക്ക് വർത്താണ്.
തീർച്ചയായിട്ടും ഇത് മുതലാവും കേട്ടോ.
നമുക്ക് ഇത്ര
അത്ര ബിൽഡിങ് ക്വാളിറ്റി ആട്ടോ ഈ സാധനം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഇതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നായിരുന്നു നമ്മുടെ കയാക്കിനെ കുറിച്ചുള്ള. അന്ന് പെട്ടെന്ന് ഇരുട്ടായി പോയൊന്നും നമുക്ക് ബാലൻസ് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു സ്പോട്ടിലെത്തിയിട്ട് കേട്ടോ. ഇവിടെ നമ്മൾ അതിനെക്കുറിച്ച് വെള്ളത്തിലിട്ട് നമ്മുടെ അനീഷ് ബ്രോ, ചെങ്ങന്നൂർ അനീഷ് ബ്രോൻ്റെ കയാക്ക് നമ്മളെ കൊണ്ട് തന്നെ ഉദ്ഘാടനം ചെയ്യുന്ന പുള്ളിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
കയാക്ക്
അപ്പോൾ എന്തായാലും നമ്മൾ അതിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടി വന്നേക്കാണ്. അവൻ്റെ നീറ്റിലിറക്കുന്ന സംഭവമാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. നമുക്ക് അവനെ അടിപൊളിയായിട്ട് വെള്ളത്തിലിറക്കാം. അപ്പോൾ അവിടെ പുലിക്കുട്ടി ഇതേ പുറകെ വെള്ളത്തിൽ കിടക്കുന്നുണ്ട് കേട്ടോ. ആദ്യം തന്നെ ദേ എൻ്റെ കയ്യിൽ ലൈഫ് ജാക്കറ്റ് ഇരിക്കുന്നുണ്ട്. ആരൊക്കെ എന്തൊക്കെ നീന്തലറിയാമെന്ന് പറഞ്ഞാലും ശരി, ലൈഫ് ജാക്കറ്റ് നമ്മുടെ ഉറപ്പായിട്ട് വെള്ളത്തിൽ പോകുമ്പോൾ നമ്മൾ ഉപയോഗിക്കണം, എല്ലാവരും ഉപയോഗിക്കണം. അത് നമ്മൾ എടുത്തു പറയുകയാണ്. ഓക്കെ, അപ്പോൾ ദേ ഇതിനകത്തൊരു ഫിസിലുണ്ട് കേട്ടോ.
കട്ട് ചെയ്തോ?
ഓക്കെ, പിന്നെ ഈ ലൈഫ് ജാക്കറ്റിൻ്റെ കളറെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഒരു ഫ്ലൂറസെൻറ്റ് കളറായിരിക്കും. നമുക്ക് എപ്പോഴും എവിടെ നിന്നാണെങ്കിലും നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പാകത്തിന്. നമ്മുടെ ശരിക്കും പ്രൊപ്പല്ലർ പോലെ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു ഭാഗമാണ്. ഓക്കെ, സീറ്റിങ് എല്ലാം റെഡിയാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മൂവ്മെൻറ്റ്സ് കാണിച്ചു തരാം കേട്ടോ. ഒന്ന് മൂവ് ചെയ്യിപ്പിച്ച്. ഇനി ഇതിൻ്റെ വെള്ളത്തിന് അടിയിലെ മൂവ്മെൻറ്റ് കാണിച്ചു തരാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു അടിപൊളി വിഷ്വൽ ഉണ്ടല്ലോ, നമ്മുടെ ഹെലിക്യാമിൽ നിന്നും കാണുന്ന വിഷ്വൽ നമ്മുടെ ശ്യാമാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് നല്ലൊരു അടിപൊളി ചാനലുണ്ട്. ചാനലിൻ്റെ പേര് വീക്കെൻഡ്സ് വിത്ത് ശ്യാം എന്നാണ്. അപ്പോൾ ഈ ചാനൽ മാക്സിമം എല്ലാവരും ഒന്ന് കയറി കണ്ട് മാക്സിമം എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.
ഇല്ല,
അപ്പോൾ നമ്മുടെ ഈ കയാക്കിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോസുകളെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഏതാണ്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ട് എങ്കിൽ നമ്മുടെ നസീറക്കനെ വിളിക്കുക, അദ്ദേഹം കറക്റ്റായിട്ട് പറഞ്ഞുതരും. അപ്പോൾ നമ്മുടെ ഈ ചാനലും ഈ കയാക്കും എല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ
നിൽക്ക് നിൽക്ക്, അതിനു മുമ്പ് പറയണ്ട് മാറമ്പള്ളി ഫിഷ് പോയിന്റ്, അതാണ് അവരുടെ കട.
Fishing point.
അതന്നെ മെയിനായിട്ടുള്ള.
അല്ല, ജസ്റ്റ് നമുക്ക് ആർക്കെങ്കിലും ട്രെയിനിങ് കൊടുക്കണമെങ്കിൽ നമ്മുടെ കയാക്കിൽ കൊടുക്കാം.
മാറമ്പള്ളി ഫിഷ് പോയിന്റ്.
അതെ അതെ,
ഓക്കെ ഓക്കെ. ഇവർക്ക് കയാക്കുണ്ട്, എല്ലാ പരിശീലനവും അതിനകത്ത് ചെയ്യിപ്പിച്ച് വിടുക എന്തായാലും ഈക്ക.
ആർക്ക്
പെരിയാറിന്റെ തീരത്താണ് അവരുടെ, മാറമ്പള്ളിയിലാണ് അവരുടെ ഷോപ്പ്.
പിന്നെ ആർക്കെങ്കിലും ഡൗട്ട്.
ഇപ്പം ഞങ്ങളുടെ അടുത്തായിട്ട് ഈക്ക വന്നത് തന്നെ ഏതാണ്ട് 25 കിലോമീറ്ററോടത്തോളം ദൂരെ നിന്നാണ്. ഈ ചൂട് കാലത്ത് ഇത്രയും ഇതായി സഫർ ചെയ്തിട്ടാണ് നമ്മുടെ അടുത്തായിട്ട് വന്നത്. ഇതിനെക്കുറിച്ച് നമ്മുടെ ആംഗ്ലേഴ്സിനോട് എല്ലാവരോടും വ്യക്തമായിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടിയാണ് അദ്ദേഹം ഇവിടെ ഇത്ര കഷ്ടപ്പെട്ട് ഏതായാലും എത്തിയത്. അതിനെന്തായാലും ഇക്ക ഒരു ബിഗ് സല്യൂട്ട് കേട്ടോ. Thanks, പറയാതിരിക്കാൻ പറ്റില്ല.
okay okay. ആ.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഇതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എല്ലാവരും നമ്മുടെ പുറകെ നല്ല സപ്പോർട്ടായിട്ട് വേണം കേട്ടോ. ഇങ്ങനെയുള്ള വെറൈറ്റി നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസ് നമ്മൾ ഇനിയും ചെയ്യുന്നതായിരിക്കും. Okay, bye bye.